അടിപൊളി. നമ്മൾ അതിന്റെ ഇടയിൽ പെട്ട്
Saree starting rate 200 to 1 lakh.
അവിടെ നിന്ന് റിട്ടേൺ പോരും. ഹായ്, വേറെ ഗുഡ് നൈറ്റ്. നമ്മാതിരി ക്ലൗഡാണ് കേട്ടോ. Thank you. Hello, good afternoon friends, എല്ലാവർക്കും ലത്തി വ്ളോഗ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തമിഴ്നാട് മധുരയിലാണ്. മധുരയിൽ കീളവാസൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാർക്കറ്റാണ് ഇന്ന് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പോണത്. അപ്പോൾ ചാനലായി സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ മാർക്കറ്റാണ് കേട്ടോ. ഒരുപാട് കച്ചവടവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല തിരക്കുള്ള ഭയങ്കര ക്രൗഡായിട്ടുള്ള മാർക്കറ്റാണ്. അപ്പൊ അതിന്റെ കാഴ്ചയാണ് ഇന്ന് നമ്മൾ ഉണ്ടാവുക. അപ്പം ചാനൽ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. ഇത് ഈ ഒരു മാർക്കറ്റ് നമ്മൾ പരിചയപ്പെടുത്തി തന്നിട്ടുള്ള ഈ ഒരു തമിഴ്നാട്ടുകാരനായിട്ടുള്ള നമ്മളൊരു ഫ്രണ്ടാണ് കേട്ടോ. പുള്ളിക്കാരനാണ് ഇങ്ങനെ ഒരു മാർക്കറ്റ് ഉള്ളത് പറയുന്നത്. ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു സംഭവം പറയുന്നത്. ഏതായാലും അവിടെ പോയാൽ നല്ല ഒരു എക്സ്പീരിയൻസ് ആവും എന്നുള്ളതിൽ അങ്ങനെ ആയിട്ട് നമ്മളിങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യണം. ഈ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ മധുര ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 10-12 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മാർക്കറ്റിലേക്ക് എത്താൻ പറ്റുന്നുണ്ടാവും കേട്ടോ. അവിടുന്ന് ബസ് ഉണ്ട്. ആ ബസ്സിന് കയറി കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റുന്നുണ്ടാവും. ഇപ്പൊ ഈ ദീപാവലിന്റെ ഒരു തിരക്കാണ് ഇപ്പൊ ഈ കാണുന്നത്. അപ്പൊ ഏതായാലും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാം. നമ്മൾ നേരെ അങ്ങോട്ട് പോവാം. അവിടുത്തെ ഓരോ കാഴ്ചകൾ കാണിച്ചു തരട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഓക്കെ, ഞാനിതിന്റെ വീഡിയോ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പുള്ളിക്കാരനെ പരിചയപ്പെട്ട മുതൽ പുള്ളി ഓരോരോ വീഡിയോകൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ വലിയൊരു മാർക്കറ്റാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഒരുപാട് മാർക്കറ്റിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു മാർക്കറ്റ് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. എവിടെയെന്ന് വെച്ചാൽ ബാംഗ്ലൂരിലുള്ള ചിക്പേട്ട് മാർക്കറ്റ്, അതിന്റെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഇത്ര തിരക്കുണ്ടാവാൻ കാരണം ഇവിടുത്തെ ഈ ഒരു ദീപാവലിന്റെ ഇതായിട്ടാണ് കേട്ടോ. ദീപാവലി തിരക്കാണ്. കഴിഞ്ഞ ദിവസം സൺഡേയിലേക്ക് അങ്ങോട്ട് അടുക്കാൻ പറ്റൂല എന്നാ പറഞ്ഞത്. നല്ല തിരക്കാന്ന് പറഞ്ഞു. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ അതേപോലെ തന്നെ നല്ല തിരക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇപ്പോൾ എല്ലാത്തിനും നല്ല റേറ്റ് കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല റേറ്റ് കുറവാണ്. മുണ്ടാന്നുണ്ടെങ്കിൽ ഷർട്ടാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും നല്ല റേറ്റാണ്. പിന്നെ അതേപോലെ തന്നെ ചപ്പല്, ബാഗ് എല്ലാം ഉണ്ട് കേട്ടോ. ഓരോന്നിങ്ങനെ നോക്കുക. ഇവിടെ ഒരു ജംഗ്ഷനാണ് കേട്ടോ. ഈ ജംഗ്ഷൻ ആ ഭാഗത്ത് നിന്ന് വരണിട്ട് നമ്മളിപ്പോൾ വന്ന വഴി ഇതാണ്. ഇവിടുന്ന് ഇങ്ങനെ ഒരു ട്രാഫിക് പോലീസിന്റെ ഒരു ഇതുണ്ട്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകാം. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ തിരക്ക് കൂടാൻ തുടങ്ങിയിട്ടുണ്ട്. കച്ചവടം കണ്ടില്ലേ, ഓരോരോ കടകൾ, ഈ വലിയ കടകളില്ലേ, അതിലൊക്കെ അത്യാവശ്യം നല്ല കച്ചവടമാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ സംഭവങ്ങളില്ലേ, ഡ്രസ്സുകളെല്ലാം അവിടെ കണ്ടില്ലേ. അവിടെ ഫുഡിൻ്റെ എന്തോ സ്പോട്ട് ഉണ്ട് കേട്ടോ. എന്താ ക്രൗഡ്. നമ്മളെ കൂടെ വന്ന ആളവിടെ ഇതാണ് friend. Bro, where good name? Abdul Rahman from Madurai. അവന് മധുരൈക്കാരനാണ്. ഞാൻ ഇവിടുന്ന് പരിചയപ്പെട്ട സത്യത്തില്.
ഇവിടെ രാത്രി ഇതേപോലെ വീഡിയോ ഒന്നും എടുത്ത് പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ. ഇതാണ് നമ്മളെ ഫ്രണ്ട് കേട്ടോ. വാ. ഇതാ. ഹായ്.
ഹായ്.
ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. ഇവിടെ മധുരയിൽ ഭയങ്കര ചൂടാണ്. ഇവിടെ നടക്കാൻ പറ്റുന്നില്ല. നമ്മുടെ നാട്ടിൽ മഴയാണ്, പക്ഷെ ഇവിടെ നല്ല ചൂടാണ്. ഇതാ ഈ ഒരു കട, ഈ കടന്റെ അകത്തൊന്നും കയറാൻ പറ്റില്ല കേട്ടോ, അജാതി തിരക്കാണ്. കുറച്ചുകൂടി കണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്ക് കൂടും. വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മൾ നാച്ചിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ടെക്സ്റ്റൈൽസിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കാഴ്ച കണ്ടില്ലേ, എമ്മാതിരി ക്ലൗഡാണ് കേട്ടോ, അടിപൊളി. ഇവിടെ എല്ലാ ഷോപ്പിലും തിരക്കാട്ടോ. നമ്മൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ പോയിട്ട് അതിൻ്റെ ഒന്ന് കാണിക്കണം എന്നുണ്ട്. ഇവിടെ തിരക്കുണ്ട്. ചന്തയിലാണ് സാധനം എടുക്കാൻ വന്ന പോലെ ഉണ്ട് ഈ ഒരു ഷോപ്പിന്റെ ഈ ഒരു എൻട്രൻസിലുള്ള കാഴ്ചയുണ്ട്. ഫസ്റ്റ് ഫ്ലോറത്തെ കാഴ്ച ഈ കാണുന്നത് കേട്ടോ. അടിപൊളി എക്സ്പീരിയൻസ്. ഇവിടെ കുറെ ആൾക്കാർ ടയർഡായിരിക്കുന്നുണ്ട്, പർച്ചേസ് ചെയ്ത് ടയർഡ്. ഇവിടെ 3 ഫ്ലോറാണെന്ന് അറിയാൻ കഴിഞ്ഞത്. ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് സാരി മെറ്റീരിയൽ അങ്ങനത്തെ സംഭവങ്ങളാണ്. ഇതിന്റെ മുകളിലുള്ളതിൽ ഏതൊക്കെ ഉണ്ടെന്ന് നമുക്ക് അവിടെ പോയി നോക്കിയിട്ട് കാണാം. ഓക്കെ, ഇവിടെ സാരീൻ്റെ ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഫസ്റ്റ് ഫ്ലോറിൽ കംപ്ലീറ്റ് സാരിയാണ് വരുന്നത്. അതിൽ എല്ലാതരം സാരികളും ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ അതേപോലെ തന്നെ സ്റ്റാഫുകൾക്ക് യൂണിഫോം ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഒരു ഷോപ്പാണ്. ഇതിൻ്റെ അകത്ത് അതേപോലെ AC ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയിട്ട് കുറച്ച് നേരം വീഡിയോ എടുത്തൊന്ന് കൂളാവാന്നുള്ളതില്ല. അങ്ങോട്ടൊന്നും നടക്കാൻ പറ്റില്ല. അവിടെ ബില്ലിങ്ങിൻ്റെ സെക്ഷനാണ് വരുന്നത്. അപ്പോൾ ഒക്കെ വരുന്നത് ഇവിടെ ഏറ്റവും റേറ്റ് കുറഞ്ഞ സാധനം എത്രയെന്നുള്ളതെന്ന് ചോദിച്ചു നോക്കാം. അതേപോലെ തന്നെ ഏറ്റവും റേറ്റ് കൂടുതൽ എന്തോ ഒരു വാഷ്റൂം അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഇവിടെ ബില്ലിങ് പർച്ചേസ് ഇതെല്ലാം ഓർഡർ എടുത്താലും ഇത് ചെയ്യുന്നു. ഇവിടെ സാരിയൊക്കെ അടിപൊളി സാരികളുണ്ട്. സ്പെഷ്യൽ
Tissue cotton
tissue കോട്ടൻ്റെ ഈ ഒരു സാരിക്ക് റേറ്റ് വരുന്നത് 940.
top quality,
sorry,
top quality
അടിപൊളി ഡിസൈനായിട്ടുള്ള നല്ല അതെ ഇങ്ങനെയെല്ലാം ഉണ്ട്.
border.
അതേപോലെ അതിൻ്റെ വേറൊരു കളർ ചേഞ്ചാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല പ്രൈസ് കുറവാണ് കേട്ടോ. ഇവിടെ നല്ല സാധനങ്ങൾ, നല്ല വെറൈറ്റി സംഭവങ്ങളൊക്കെ എല്ലാം ഉണ്ട്. ഇതിലേക്കിതാ ഇവിടെ വരുമ്പോഴും ഉണ്ട് ഒരുപാട് വെറൈറ്റികളെല്ലാം അവിടെ എല്ലാം ഉണ്ട്. അവിടെ എല്ലാ ആളുണ്ടായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കലൊക്കെ കുറച്ചില്ല സാരിയുടെ. ആ
Saree starting rate 200 to 1 lakh sir. Silk.
Okay Okay, ഇതെടുത്തേക്കാം.
பட்டு கடை 2 கடை தள்ளி, 2 கடை தள்ளி இருக்குது பட்டு.
ഓക്കെ,
200க்குலாம் இங்கே இருக்குது.
ബിസിനസ് എങ്ങനെയിരിക്കും? நல்லா இருக்கா பிஸ்னஸ்?
எப்படி போகுது வியாபாரம்?
நல்லா இருக்கு, நல்லா இருக்கு.
ஃபுல்லு பிஸியாக இருக்கு. என்ன பேர் என்ன?
எல்லாம் நல்லா இருக்கு. என் பேர் Anuradha.
Okay, thank you.
Thank you sir.
How much bro?
450. Yeah bro, I'm no vlog.
<laughs> How much அக்கா?
450.
How much? How much?
எவ்வளோக்கா? 450.
450. Okay. ഇനി നമുക്ക് അടുത്ത ഫ്ലോറിൽ പോയി നോക്കട്ടോ. അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. നമ്മളെ ഫ്രണ്ട് ഉണ്ട്, പുള്ളിക്കാരന് കുറച്ച് ശരിയുണ്ട്. അവിടെ ലിഫ്റ്റ് ഉണ്ട്, അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ പോകാം. ഇവിടെ ഈ ഒരു ഫ്ലോർ ഒരു നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അവിടെ പോയിട്ട് അവിടുത്തെ എങ്ങനെ വില എന്നുള്ളത് നോക്കാം.
ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഫുള്ള് ചുരിദാർ ഐറ്റംസ് ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ എങ്ങനെ തിരക്കുണ്ടെന്ന് നോക്കട്ടെ. എന്ത് ഭംഗിയിലാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഇന്റീരിയർ എല്ലാം നല്ല രസമായി. ഇവിടെ നിന്ന് അങ്ങനെ നമുക്ക് പോവാം. ഇവിടെ ചുരിദാർ അങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ. ലേഡീസിൻ്റെ ഐറ്റംസ് ആണ് കൂടുതൽ വരുന്നത്. ഇവിടെ കട്ടിങ് പീസ് അങ്ങനത്തെ എല്ലാം ഉണ്ട്, മോഡലെല്ലാം ഉണ്ട്. നോക്കട്ടെ. ഇവിടെ എന്താണ്? ഇവിടെ പട്ടുപാവാടയാണ് തോന്നുന്നത്. ഇതിലെല്ലാം പീസ് ചുരിദാർ ഐറ്റംസ് കൊള്ളേ. Starting price churidar 600, 600 to. ഈ ഭാഗത്ത് വലിയ തിരക്ക് ഫീൽ ചെയ്യുന്നില്ല. അവിടെ വരുമ്പോൾ തിരക്കുണ്ട് കേട്ടോ സംഭവം. നല്ല വെറൈറ്റി സംഭവങ്ങൾ തന്നെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള റേറ്റ് കുറവാണ്. 600 സ്റ്റാർട്ടിങ് ആണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇതെല്ലാം പാർട്ടി വെയർ ആണ് തോന്നുന്നു. പാർട്ടി വെയർ ഇവിടെ അത്രാണ്ട് ഇതല്ല. ഇവരധികം ഒരു കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സാണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത് തോന്നുന്നു. അവർക്കെല്ലാം പാർട്ടി വെയർ വരുന്നുണ്ട്. How much starting? കണ്ടില്ല, ഇങ്ങനെ നിരത്തി കണ്ടിട്ട്
ரேட்டு கேட்குறீங்களா? 25ல இருந்து இருக்கு.
2500.
25ல இருந்து.
ഓ ആ 25 250 രൂപേൻ്റെ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞു. അമ്മായി തിരക്കാനില്ലേ മോഡല്ലേ, അടിപൊളി. ഇവിടെ അത് ബില്ലിംഗ് ആണെന്ന് തോന്നുന്നു. അവിടെ ഇത് മാറ്റേ മാക്സി, അത് മറ്റേ ഇതിൻ്റെ എല്ലാം ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ എല്ലാം ആണ്. ഇത് ഇവർ അറേഞ്ച്മെന്റ് അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്തെ സെറ്റിങ്സ് എല്ലാം നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കേട്ടോ. ഇവരിങ്ങനെ എടുത്തിട്ട് എടുത്തിട്ട് ആ ടയർഡായിട്ടുണ്ട് കേട്ടോ സത്യത്തിൽ. സ്റ്റാഫുകൾ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. സ്റ്റാഫുകളെല്ലാവരും അതേപോലെ തന്നെ നല്ല വർക്ക് ചെയ്യുന്നുണ്ട്. എത്രയും തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ അവരൊരു മടിയും കൂടാതെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നതാവുന്നെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ അതേപോലെ തന്നെ പാക്കിംഗ് ആണത്. പാക്കിങ് എന്തോ ഒരു സെക്ഷനാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു സെക്ഷനിലുള്ള സംഭവങ്ങൾ കേട്ടോ. Hi bro. ഇവിടെ കണ്ടില്ലേ, ഈ സ്റ്റെപ്പിൽ വൺ വേ ആക്കിയിട്ടുണ്ട്. അവിടെ പോകാനുള്ളത് ഇങ്ങോട്ട് ഇറങ്ങാനുള്ളത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് അങ്ങനെയൊക്കെ കാണുന്ന കേട്ടോ. ഓരോ ഷോപ്പിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടുള്ള തിരക്കൊണ്ടാവും അവിടെ കൊണ്ട് മാറണ്ടെന്നുള്ളതിലാട്ടോ. ഇത് നല്ലതാണ് ഒരു കണക്കിന് കേട്ടോ. നമ്മളവിടെ ഒന്നും അങ്ങനെ കണ്ടിട്ടില്ല. ഇത് നമ്മളവിടുത്തെ എല്ലാ തിരക്കുള്ള ഷോപ്പുകളിലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കംഫർട്ടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറില്ല. അതേപോലെ തന്നെ കുട്ടികളൊന്നും മിസ്സാവാൻ സാധ്യതയില്ല. ഈ ഒരു ഫ്ലോറിൽ അധികം വരുന്നത് കുട്ടികളെ ഐറ്റംസ് ആണെന്നാണ് തോന്നുന്നത്. കുട്ടികളെ ഐറ്റംസ് ആണ് കാണുന്നത് ഇവിടെ എല്ലാം. ഇവിടുത്തെ പ്രൈസ് സ്റ്റാർട്ടിങ് എത്രയെന്നുള്ളത് ചോദിച്ചു നോക്കാം. ഇതും ഒരുപാട് നമ്മളെ അവിടുത്തെ ടേസ്റ്റ് അല്ല കേട്ടോ. ഇവിടെ ടേസ്റ്റ് മാറ്റമുണ്ട് ഇതിൻ്റെ എല്ലാം. ഇവിടെ വലിയ തിരക്കില്ല ഈ ഒരു ഭാഗത്തൊക്കെ എത്തിയപ്പോൾ. Hi bro, hello. Gents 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 bro, അപ്പം ഈ ഭാഗത്താണ് ജെൻസിൻ്റേത് വരണമെന്ന് തോന്നുന്നു. ഇത് കുട്ടികളതാണ്, ആൺകുട്ടികളതും ആൺകുട്ടികളെ ഐറ്റംസ് ആണെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ എല്ലാം കുട്ടികളെ ഈ ബനിയൻ അങ്ങനത്തെ ഐറ്റംസാണ് വരുന്നത്. എവ്വളോ starting price?
300 rupee, 250.
250. Okay, thank you. ഇവിടെ വരുന്നത് 250, 250 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഹായ്. അപ്പോൾ ഇവിടെ ഇതാ ഈ പാൻസ്, ട്രാക്ക് സൂട്ട് അങ്ങനത്തെ സംഭവങ്ങളെല്ലാം വരുന്നുണ്ട്. ഇത് ജെൻസിൻ്റെ എല്ലാം ഈ ഭാഗത്ത് വരുന്നുണ്ട്. 300 രൂപേൻ്റെ, 299 രൂപേൻ്റെ ടീഷർട്ടുകളാണ് ഈ കാണുന്നത് കംപ്ലീറ്റ് കേട്ടോ. അടിപൊളിയല്ലേ? ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ഒരു സ്റ്റാൻഡേർഡൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല. ഇവിടെ അങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ഉണ്ട്. അവിടെ ഒന്നും വലിയ തിരക്കില്ല കേട്ടോ. നമുക്കിങ്ങനെ നടന്നു പോയി ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇത് കുട്ടികളെ പാർട്ടി വെയർ സംഭവങ്ങളെല്ലാം വരുന്നത്. ഇതെല്ലാം കുട്ടികളെ, ചെറിയ കുട്ടികൾ, നല്ല ചെറിയ കുട്ടികളെ ഇതുണ്ടല്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളിയല്ലേ? ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ എന്നാ rate, starting price?
Starting price 2000. என்ன வீடியோ என்ன?
Okay okay. ഇത് നല്ലതല്ലേ, അടിപൊളി കളറ്. ഇതെല്ലാം നല്ല വെറൈറ്റി ഇതുണ്ട് കേട്ടോ. ഓക്കെ.
எங்கள்ட்ட நியூ கலெக்ஷன்ஸ் நிறைய இருக்கு.
ഇവരെ ന്യൂ കളക്ഷൻസിൽ നിറയെ ഇരിക്കും വെറൈറ്റി ഐറ്റംസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ തമിഴ്നാട്ടിൽ, അതായത് അത് മധുരയിലുള്ള ആരെങ്കിലും മലയാളീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റി സംഭവങ്ങളൊക്കെ വാങ്ങാന്നാണ് ഈ അക്ക പറയുന്നത്. ഇത് ശ്വാസം പോയി കൊടുത്തു.
Kerala
Hi hi, Kerala Kerala. Hi, happy Diwali.
Happy Deepavali.
Hi
நாங்க ரெண்டு பேருமே சேல்ஸ்மேன்.
hi. ഇവരെല്ലാവരും salesman, sales girl,
நாங்க ரெண்டு பேருமே சேல்ஸ்மேனா?
sales girl.
இவங்க
ഇവങ്ക അവങ്ക
இவங்க இன்சார்ஜ்.
ഇൻചാർജ് ഭയങ്കര സോഫ്റ്റ് ആണ്, നീറ്റാണ് കേട്ടോ. ഇവരെ സ്റ്റാഫുകൾ നല്ല സർവീസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇവിടെ കയറി വന്നത് മുതൽ. അക്കാ tata, bye bye, see you, thank you. Hello hello.
எங்க இருக்கீங்களா?
ഇത് നമ്മൾ നേരത്തെ കുട്ടികളെ ഐറ്റംസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ദേ ഈ ഒരു സെക്ഷനിൽ ഇവിടെ എല്ലാം സാധനം പാക്ക് ചെയ്യുന്ന അങ്ങനത്തെ സംഭവങ്ങളെല്ലാം നടക്കും. ഇവിടെ എന്താ പറയുക, ഇവിടുത്തെ നല്ലൊരു ഇതെന്താ എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ഇവിടെ നല്ല സർവീസാണ് കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. എത്ര തിരക്കിൻ്റെ ഇടയിലും അവർ നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത് കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. നല്ല തിരക്കാണ്. Hi bro, hello hello, hi hi കൊടുക്ക്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലാണ് കേട്ടോ ജെൻസ് വരുന്നത്. ജെൻസിൻ്റെ നമ്മൾ കണ്ടിട്ടില്ല ഇനി. അത് ചെറിയ കുട്ടികളത് മാത്രമേ ഉള്ളൂ. അത് കുറച്ച് വലിയ കുട്ടികളെല്ലാം ഉണ്ട്. ഞാൻ വിചാരിച്ചു അതിലെല്ലാം എന്താ പറയുക, ആൺകുട്ടികളത് എല്ലായിടത്തും ഉണ്ടെന്നുള്ളത്. അപ്പോൾ ജെൻസിൻ്റെ നോക്കാം. ഹലോ, ഹായ് ഹായ്. എന്നാ പേര്? രേഖ. ഇതാ ഇവിടെ ജെൻസിൻ്റെ കേട്ടോ. ഹായ്. ഇവിടെ സ്റ്റാർട്ടിങ് പ്രൈസ് എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചു നോക്കാം. Starting price, shirt starting price എവ്വളോ? 600 starting വരുന്നത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ജീൻ ഐറ്റംസ് ആണ് വരുന്നത്. ഹലോ, അവിടെ ധോത്തി സംഭവങ്ങളുണ്ട്. ഇവിടെ ബില്ലിംഗ് ആണെന്ന് തോന്നുന്നു കേട്ടോ, ബില്ലിങ് കാര്യങ്ങളാണെന്ന് തോന്നുന്നു. ഇവിടെ ബില്ലടിക്കുന്നത് ക്യാഷ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇത് ചെയ്യുന്നത്. ഹലോ ഹായ്. ഇവിടെ അതേപോലെ തന്നെ ഹായ്. ഇവിടെ കുട്ടികളതും കുട്ടികളതല്ല വലുത് തന്നെ കേട്ടോ, ഞാൻ ചെറുതാണെന്ന് വിചാരിച്ചു. ഇവിടെ ഒരുപാട് ഫാൻസൊക്കെ നല്ല അടിപൊളി. ഇനി അങ്ങോട്ട് നമ്മൾ വല്ലാതെ അങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ പ്രൈസെല്ലാം ചോദിച്ചതാവുന്ന ബുദ്ധിമുട്ടാവുണ്ടാവും. അപ്പോൾ ഇവിടെ അതാ ഹായ് ബ്രോ, ഹലോ ഹായ്. അപ്പോൾ ഇവിടെ ഷർട്ടാണ് കേട്ടോ. ഷർട്ട് എങ്ങനെ സ്റ്റാർട്ടിങ് ചോദിച്ചു നോക്കാം. അക്കാ ഷർട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് ഉള്ളോ? ആ ഒരു സ്റ്റാഫല്ലേ, സോറി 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 ആണോ. ഷർട്ട് സ്റ്റാർട്ടിങ് പ്രൈസ് ഉള്ളോ? 500 500. ഇവിടെ 500-ൻ്റെ ആണ്, ബ്രാൻഡഡ് ആണെന്ന് തോന്നുന്നു. ബ്രാൻഡഡാ? ഓക്കെ ഓക്കെ. അത് കുറച്ച് സ്റ്റാൻഡേർഡുള്ള ഐറ്റംസാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വന്ന് നോക്കാം.
ஃப்ரீயாக தான் இருக்குண்ணே, கொடுங்கண்ணே. இந்த செல்லு சைலண்ட் வாசி உள்ளே போட்டுருங்க.
ഈ ഭാഗത്ത് നോർമലാണ് കേട്ടോ വരുന്നത്. ഇതിൽ 350 മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ അതേപോലെ തന്നെ പിന്നെ അതേപോലെ അങ്ങോട്ടുണ്ട് കേട്ടോ. അവിടെ അതാ പറയാം, അങ്ങോട്ടെല്ലാം ഉണ്ട്. അവിടെയൊക്കെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ ഉണ്ട്. ഇവിടെ എല്ലാം കട്ടിങ് പീസാണ്. കട്ടിങ് പീസിൻ്റെ അവിടെ വലിയ തിരക്കില്ല. ഹായ് ഹായ്. ഇവിടുത്തെ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യാം. ഇനി നമ്മൾ നേരെ താഴേക്ക് ഇറങ്ങട്ടെ. ഇനി ലിഫ്റ്റ് കയറാം, അവിടെ നല്ല തിരക്കാണ്. ഏട്ടാ ബൈ, see you, happy Diwali, happy Diwali, bye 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 bye. എല്ലാവർക്കും bye bye, happy Diwali all, bye. ആ ഓക്കെ. അപ്പോൾ ഇവിടെ ലിഫ്റ്റ് ഉണ്ട് തോന്നുന്നു. ലിഫ്റ്റ് ഇங்கே இருக்கா? ലിഫ്റ്റ് இருக்கா? ലിഫ്റ്റ് ഇங்கே ഇല്ല. ഹായ്, എന്നാൽ ശരി, ബൈ. ഇത് മലയാളിയാണ് കേട്ടോ ആള്, ട്രിവാൻഡ്രത്തുകാരനാണ്. പുള്ളിക്കാരനെ നമുക്ക് ഇവിടെ വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ തന്നെ. അപ്പോൾ okay, bye, see you, happy Diwali. ഇവിടെ ചെരുപ്പ് ഒക്കെ കേട്ടോ, ചെരുപ്പ്, കൊട, ബാഗ് ഇതെല്ലാം ആ സൈഡിലുണ്ടോ. ഔട്ട്ഫിറ്റ് എന്ന് പറഞ്ഞൊരു ഷോപ്പാണ് ഔട്ട്ഫിറ്റിൻ്റെ. ഇവിടെ ഒരു അടിപൊളി ഒരു ബിൽഡിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ അതേപോലെ യൂട്യൂബ് യാ ഇവിടെ ഇതിൻ്റെ ഇതുണ്ട്. ഇതിന്റെ വില എല്ലാം ചോദിക്കാൻ Tamil ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നല്ലതാണെന്ന്. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് AK Ahmed എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ ഷോപ്പാണ് കേട്ടോ. AK Ahmed store എന്നുള്ളതാണ്. അപ്പൊ അവിടെ നിന്നാണ് ഈ ആളെല്ലാം വരുന്നത്. നല്ല തിരക്കുണ്ട് കേട്ടോ. ഇതിന്റെ ബോർഡ് നമുക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഒരു പ്രശ്നം. ഇവിടെ ആ മൂപ്പരതാ ജ്യൂസൊക്കെ എടുത്ത് പൊക്കി കാണിച്ചു തരും. ഹായ്, நல்லா இருக்கா? ഓക്കെ.
ഇവിടെ ഉണ്ടോ നല്ല വള, മാല, അങ്ങനത്തെ സംഭവങ്ങളെല്ലാം ഉണ്ട്. ആണോ? ഇത് തന്നെ റേറ്റ് എന്നാ റേറ്റ്? 100 രൂപ. ഇത് 100 രൂപ കേട്ടോ വരുന്നത്. നല്ല വെറൈറ്റി, നല്ല കളർഫുള്ളായിട്ടുള്ള. ഈ ഭാഗത്ത് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. ഇങ്ങനെ നമ്മളെന്താ പറയുക, ഈ തട്ടുകട മാതിരത്തെ. ഇങ്ങോട്ടൊന്നും പോകാൻ വയ്യല്ലോ. ഇത് ഏതാണ്? ആ AK Ahmed store എന്ന് പറഞ്ഞാൽ അതാണ് കേട്ടോ. ആ ഷോപ്പാണ്, അത്യാവശ്യം വലിയൊരു ഷോപ്പാണ്. ഇവിടെ കണ്ടില്ലേ, ഇതിലെല്ലാം ഉണ്ട്. ഇവിടെ എല്ലാം ചെറിയ ചെറിയ കുട്ടികളെ ഡ്രസ്സുകൾ ഒരുപാടുണ്ട് കേട്ടോ. നല്ല റേറ്റ് കുറഞ്ഞ് കിട്ടും. ഇതൊക്കെ അമ്മോ, ഇതില് തിരക്കാണ്ടില്ലേ? അവിടുന്ന് വരുന്ന ആളിലാട്ടത്. ഇവിടെ എന്തോന്നുന്നു അത്യാവശ്യം റേറ്റ് കുറവുള്ളത്. അപ്പുറത്തെ കട നമ്മൾ നേരത്തെ വന്നില്ലായിരുന്നു, അവിടെ എല്ലായിടത്തും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഉണ്ട്. ഈ ഒരു ഭാഗത്ത് വന്നപ്പോൾ അതിനെക്കാട്ടും തിരക്ക് വന്നു. ഇപ്പൊ പകലാണ് കേട്ടോ, രാത്രിയാണെന്നുണ്ടെങ്കിൽ ഇതിനെക്കാട്ടി കൂടുന്ന പറഞ്ഞു. പ്രത്യേകിച്ച് ഇപ്പോൾ വർക്കിംഗ് ഡേയ്സ് ആയിട്ടാണ് ഇത്രയും തിരക്കുള്ളത്. പക്ഷേ ഓഫ് ഡേ ആണെന്നുണ്ടെങ്കിൽ ഇതിലും തിരക്കുണ്ടാവുന്ന നമ്മളെ ഫ്രണ്ട് പറഞ്ഞു. പുള്ളിക്കാരനാണ് ആ പോണത് കേട്ടോ. പുള്ളിക്കാരനാണ് ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തരുന്നത്. പുള്ളിക്കൊരു ടെൻഷൻ ഉണ്ട് വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ, എന്തെങ്കിലും പ്രോബ്ലം ആവോ, പീപ്പിൾസ് പ്രോബ്ലം ആവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാണ് ഇതിന്റെ എൻട്രൻസ് എങ്ങനെയാ വരുന്നത്? എൻട്രൻസ് അപ്പുറത്തും കൂടിയാണോ? ആ എൻട്രൻസ് ഇങ്ങനെ നോക്കാം കേട്ടോ. നമുക്ക് അവിടെ ഇങ്ങനെ പോകും. ഇതാണ് ഇതിന്റെ എൻട്രൻസ് വരുന്നത്. ഇതിൽ കൂടി തന്നെയാണ് പോകേണ്ടത്. ഇവിടെ ഒരു കമ്പി ഇതെല്ലാം കെട്ടിയിട്ടുണ്ട്. അവിടെ തിരക്കായതുകൊണ്ട് അറേഞ്ച് ചെയ്യാൻ തോന്നുന്നു. കുറെ ആൾക്കാർ പർച്ചേസ് ചെയ്ത ആളുകളെല്ലാം ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇതിൽ കൂടാണ്ട് പോവാം. അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് AC-ന്റെ തണുപ്പ് കൊള്ളാൻ തോന്നുന്നില്ലേ? ഇവിടെ അവിടെ നല്ല ആൾ വരുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നമ്മൾ പെടുന്ന തോന്നുന്നു. അഞ്ചെണ്ണം അഞ്ചെണ്ണം 100-ണോ? 100. ആ 100-നല്ല, 100. അഞ്ച് ഷീറ്റ് 5 ചവിട്ടിട്ടാ, അതിന് 100 രൂപ പറഞ്ഞു. എന്താ പുതിയ കഥ, നല്ല തിരക്കാണല്ലോ. ഞാൻ അത്ര പ്രതീക്ഷയില്ല കേട്ടോ. ഇവിടെ അതിന്റെ ഇടയിൽ ഫുഡ് ഉണ്ട് കേട്ടോ. നല്ല ബോളി ബോട്ടിയൊക്കെ ഉള്ള കിട്ടുന്ന ഒരു സ്ഥലം, ബോളി ബോട്ടി. ഇവിടെ എല്ലായിടം ഫുഡ് നല്ല ഇത് ചെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് എത്തിയപ്പോൾ കുറച്ചൊന്ന് ആശ്വാസമായിട്ടാണ്. അവിടെ നിന്ന് നമ്മൾ നേരെ ഇങ്ങനെ നടന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഫുഡിൻ്റെ ഒക്കെ സ്പോട്ടുണ്ട്. ഇവിടെ മറ്റുള്ളവരുടെ ഇങ്ങോട്ടാട്ടോ പോണ്ടേ. വഴി തെറ്റിയാൽ ഞാൻ ശരിക്കും പെടും. എനിക്കതിൻ്റെ പുറത്തേക്ക് പോകാനുള്ള ഒരു ഐഡിയ ഇല്ല. അപ്പുറത്ത് കൂടി പോകേണ്ടി വരും. അപ്പോൾ ഈ ഒരു ഷോർട്ട് കട്ടാന്ന് തോന്നിട്ടോ. ഷോർട്ട് കട്ട് എന്നല്ല, ഇല്ലേ കണ്ടോ തിരക്കെന്ന് പറഞ്ഞാൽ എമ്മാതിരി തിരക്കാ കുറച്ചോണേ. ഇങ്ങനെ ഒരു തിരക്ക് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. ഞാൻ മറ്റേ ചിക്പേട്ട് മാർക്കറ്റും അതേപോലെ തന്നെ ചെന്നൈയിലൊക്കെ മാർക്കറ്റിൻ്റെ അത് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ ഒരു ക്രൗഡ് തോന്നിയിട്ടില്ല. അത് ഈ ഒരു സീസൺ ആയിട്ടാണ് തോന്നുന്നത് ഇത്ര ഒരു ക്രൗഡ് ഫീൽ. ഒരു ചെറിയ ഷോപ്പാണ്, ആ ഷോപ്പ് നിറയെ ആളുകളുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറാൻ പറ്റുന്നില്ല സത്യത്തിൽ. ഹായ് ബ്രോ, நல்லா இருக்கா?
അവിടെ ഈ ഫാമിലി മൊത്തത്തിൽ വന്നിട്ടുണ്ട്, എല്ലാവരും ലീവൊക്കെ എടുത്ത് വന്നതാന്ന് തോന്നുന്നു. ഇത് അതിന്റെ ബാക്ക് സൈഡ് കൂടിയുണ്ട് അതിന്റെ ഔട്ട് കൊടുത്തിട്ടുള്ളത്. തിരക്കായിട്ടാണെന്ന് തോന്നുന്നു. ഇവിടെ കണ്ടില്ലേ ചപ്പല്, ഇതെന്ത് സംഭവം? ആ ഇത് മറ്റേ ചൂടിനൊക്കെ നല്ലതാണ്. ആ ഇത് കൊള്ളാം, അടിപൊളി. ഇതൊക്കെ എങ്ങനെ റൈറ്റ് ആവും. Hi, happy Diwali. Thank you. Hi അക്ക. അക്ക ക്ഷീണിച്ചിരിക്കാം കേട്ടോ. ടയേർഡാച്ചാ? ആ ടയേർഡാച്ചു. ഇങ്ങേ മധുര. ഓക്കെ.
Amudha Amudha Amudhavalli Amudha Amudha.
Amruthavalli, Amudha. Okay okay, see you, bye. ആണോ? എത്ര? 100 രൂപ കേട്ടോ അതിന്. എല്ലാം 100 രൂപ. കമ്മില്ല, അത് കമ്മി. എന്നാ റേറ്റ്? പ്രൈസ് ഇതൊക്കെ എന്നാ റേറ്റ്? 100 രൂപേന്റെ സാധനം കേട്ടത്. ഇവിടെ നല്ല ബാർഗെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ ഇവരെല്ലാരും. ഹായ് അക്ക, ഹായ്. ആ യൂട്യൂബ് ഇട്ടേക്ക്. ഈ ഭാഗത്ത് ഫുള്ള് ഫുഡാന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ ഫുള്ള് ഫുഡിന്റെ അടുത്ത് കാണുന്നുണ്ട്. ആ ഒരു ഇത് കണ്ടില്ലേ, ഷോപ്പ് കണ്ടില്ലേ, അതിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ബാക്ക് സൈഡിലുള്ള തിരക്ക് കണ്ടില്ലേ? AK Ahmed എന്ന് പറഞ്ഞ ഷോപ്പ് ആയിരുന്നു. ആ ഷോപ്പ് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ ബാക്ക് സൈഡിലുള്ള തിരക്കാണ് കേട്ടോ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറുക? എന്റെ പൊന്നാരെ, നമ്മൾ അതിന്റെ ഇടയിൽ പോയിട്ട് കുറച്ചു നേരം അവിടെ ബ്ലോക്ക് ആയിട്ടാ. ഇതാണ് ഞാൻ പറഞ്ഞ ഷോപ്പ് ഇട്ടാ. ഷോപ്പിന്റെ അകത്തേക്കൊന്നും കയറാൻ പറ്റുന്നില്ല. നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അതിന്റെ റേറ്റും കാര്യങ്ങളെല്ലാം എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നടക്കും തോന്നുന്നില്ല, നല്ല തിരക്കുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് നടന്നു കഴിഞ്ഞതിന് ശേഷമാണ് നടന്നത്. ഇവിടെ എല്ലാം ഫുഡിന്റെ ഒരു സ്പോട്ടാണ്. അവിടെ നിന്ന് ഇറങ്ങി വരുന്നവർക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു അടിപൊളി സ്പോട്ടാണ് ഇത്. ഹായ്, നല്ല ഇരിക്കാ. Hello, hi, happy Diwali.
Happy Deepavali.
Bye. അവിടെ നിന്ന് റിട്ടേൺ പോരും കേട്ടോ. ഹലോ, 100 രൂപ, 3 പീസ് 100 രൂപ. Hi bro, bro, how much? 15 15. അവിടെ നമ്മൾ നേരെ മെയിൻ റോഡിലേണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കിലോവാസൽ തന്നെയാണ് ഇപ്പൊ ഉള്ളത്. നല്ല വെയിലുണ്ട്, പൊരിയുന്നുണ്ട് കേട്ടോ. വഴി അവിടുന്ന് ഒരു ടാറ്റ കാണിക്കുന്നുണ്ട്. ഇത് ഈ റോഡ് കുറച്ചൊരു വലിയ റോഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മെയിൻ റോഡിൽ ടച്ച് ചെയ്യും തോന്നുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് സൈഡിൽ ഈ ഒരു ഇതെല്ലാം വെച്ചതായതുകൊണ്ട് ആളുകളെ നടക്കാനൊക്കെ സൗകര്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ കച്ചവടക്കാർ അതിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത്, അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഞാൻ ശരിക്കും ഇത് ലോക്കായ പോലെ കേട്ടോ അവിടെ എത്തിയപ്പോൾ. ആ എല്ലാത്തിലും ഇടയിൽ ആളുടെ ഇടയിൽ കുടുങ്ങിയതായതുകൊണ്ട് ഇവിടെ അങ്ങോട്ടൊരു വഴിയുണ്ട് കേട്ടോ. അങ്ങനെയായിട്ട് പോവാ, ഒരു ചെറിയ ഷോർട്ട് കട്ട് പോലെ ഉണ്ട്. അതിലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്.
പിന്നെ ഉള്ളത് ഈ ഒരു മെയിൻ റോഡ് പോലത്തെ സ്ഥലം. ഇവിടെ വലിയൊരു തിരക്ക് ഫീൽ ചെയ്യുന്നില്ല, പക്ഷെ അപ്പുറമൊക്കെ നല്ല തിരക്കാണ്. ആ ഒരു AK Ahmed ഇല്ലേ, AK Ahmed bro, AK Ahmed shop name. Okay. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് പോയിട്ട് ഇനി ഇത് ചെയ്യണ്ടെന്നുള്ളതിലാണ്. അവിടെ വല്ലാതെ തിരക്കില്ല, പിന്നെ സാധനങ്ങളും പ്രശ്നമാണ്. അപ്പോൾ ഇങ്ങോട്ട് തന്നെ പോവാം. ഈ ഒരു ഭാഗത്ത് ഈ ഒരു ടീഷർട്ട് എന്ന് പറഞ്ഞാൽ 250 കേട്ടോ. അത്യാവശ്യം സ്റ്റാൻഡേർഡൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ ഇവിടെ പൊതുവേ ടീഷർട്ട് കുറവാണ് കേട്ടോ, ഷർട്ടുകളാണ് കൂടുതൽ. ഈ ഒരു ഭാഗത്തുള്ള കംപ്ലീറ്റ് ടീഷർട്ടാണ്. ടീഷർട്ടിനെല്ലാം 250 ആണ് വരുന്നത്. അതേപോലെ തന്നെ ട്രൗസറുണ്ട്. 150-ന്റെ ചുരിദാർ ബിറ്റുകളാണ് കേട്ടോ. അടിപൊളി ലാഭമാണ് കേട്ടോ സംഭവം. ആയി 150, 150, 150-ന്റെ ആണ് കേട്ടോ ഇതെല്ലാം. ഇതിന് മുകളിലുള്ള കണ്ടില്ലേ. Okay bye. ഇവിടെ ദേ കുട്ടികളുടെ ഡ്രസ്സുണ്ട്. അത് ഇതെല്ലാം അണ്ണാ, സോറി അണ്ണാ, എവ്വളോ? 150. ഇതെല്ലാം 150-ന്റെ ആണ് കേട്ടോ. ഇത് ഇതേപോലെ തന്നെ 150 രൂപ.
Vlog, no vlog, okay, no vlog.
Kaaba എന്ന് പറഞ്ഞാൽ ഈ ഷോപ്പിലേക്ക് പോണ ആൾക്കാരുണ്ട്. നമ്മൾ ഇതിലൊന്ന് കയറി ഇരിക്കണം എന്നുണ്ടായിരുന്നേ. അവിടെ AC ഉണ്ട്, അപ്പോൾ അവിടെ കയറാം. പക്ഷേ കയറാൻ പറ്റുന്നുണ്ടാവില്ല, നല്ല തിരക്കാണ്. AC ഉള്ള ഏതെങ്കിലും ഒരു ഷോപ്പിൽ കയറിയിട്ട് കുറച്ച് നേരം നിൽക്കാന്നുള്ളതിന് ഒറ്റ ഷോപ്പിൽ കയറാൻ പറ്റുന്നില്ല. നല്ല തിരക്കാണ്, മുടിഞ്ഞ തിരക്കിച്ചാൽ മുടിഞ്ഞ തിരക്ക്. നമ്മൾ അവിടെ നല്ല ഇവിടെ പോകുന്നു. 100 രൂപ കൊട, 100 രൂപ, 100 രൂപ. ഈ ഒരു ഷോപ്പിൽ തിരക്കുണ്ടില്ല, ഫുഡിന്റെ കണ്ടോ. ഈ മീനാക്ഷി കോഫി സ്നാക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലുള്ള തിരക്കുണ്ടാവും. എല്ലാവരും ടയർഡായിട്ടുണ്ട് തോന്നുന്നു. ഇന്നലെ ഫുഡ് കഴിച്ചാൽ ടയർഡായിട്ടുണ്ട് തോന്നുന്നു. ഇവിടെ ജിഗർതണ്ട ഉണ്ട് കേട്ടോ. ജിഗർതണ്ട നമ്മൾ മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. ഇവിടുത്താണ് ജിഗർതണ്ട ഫേമസ്. ജിഗർതണ്ടന്റെ
வாழ்க்கை
ഇവിടെ ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നുണ്ട് ഓരോ പേര്.
அதுல அடிச்சு தூள் பறத்தணும்.
അത് അനൗൺസ് ചെയ്യുന്ന പോലീസാണ് കേട്ടോ. ഇവിടെ കേട്ടോ സംഭവം. ഇത്
உலகம் உன்னை உருப்படாதுன்னு சொல்லும். அந்த உலகத்துக்கு முன்னாடி நீ உருப்பட்டு காமிக்கணும். செல்போனை கவனமா வச்சுக்கோங்க.
ഫുഡിന്റെ ഇത് കണ്ടോ, ഫുഡ് സ്പോട്ട് ഫുള്ളായിട്ടുണ്ട്.
வாழ்க்கையில எது முக்கியமோ இல்லையா?
ഇവിടെ ചുരിദാറൊക്കെ നല്ല അടിപൊളി ചുരിദാറുണ്ട് കേട്ടോ. കളർ എന്താ പാടാമോ, നല്ല സെറ്റല്ലേ.
சம்பாதிக்கிறவராவது உழைக்கிறவராவது உழைக்கணும்.
നമ്മളെ ചക്ക ഉണ്ടല്ലേ കട്ട് ചെയ്ത് വെക്കുന്നത്.
உழைக்காம சாப்பிடக்கூடாது.
ഏയ് എവ്വളോ 1 പീസ്?
உழைக்காம சாப்பிடக்கூடாது. நிறைய பேர் அப்பா அம்மா சோறு.
10. ഒരു ചുള ചക്കക്ക് 10 രൂപ കേട്ടോ. മധുര കീളവാസൽ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മാർക്കറ്റിന്റെ വീഡിയോ എത്രയൊക്കെ ഉള്ളൂ. നല്ല തിരക്കാണ്. നമ്മളിവിടെ സ്റ്റോപ്പ് ചെയ്യണത്. നല്ല തിരക്കായിട്ട് നമ്മൾ നടക്കാനൊന്നും പറ്റുന്നില്ല. ഇപ്പൊ ഈ ദീപാവലിന്റെ സ്പെഷ്യലായിട്ടാണ് കേട്ടോ ഇത്രയും വലിയ തിരക്ക് വരുന്നത്. പിന്നെ പൊതുവെ ഇവിടെ നല്ല തിരക്കുള്ളതാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഫോളോ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.